വഴി ഇതൊക്കെ തന്നെ. ഇത് കനാല് കിടക്കണോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഓ, അവിടെ അതാണ്, അത് ചെറിയ വഴിയുള്ളൂ അല്ലേ?
ചെറിയ വഴിയേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്ലാബ് എന്തെങ്കിലും ഇട്ടിട്ട് പൊക്കിക്കൂടെ?
അമ്മച്ചി തന്നെ പറയാ അവസ്ഥ. അമ്മച്ചി എന്താ പറയണ്ട?
ആ, ഇവിടെ കൗൺസിലർ പറഞ്ഞിട്ട് പല പ്രാവശ്യം പറയാറുണ്ട്. ഒരു 16-17 കൊല്ലമായിട്ട് അയാളുടെ പുറകെ നടക്കുന്നത്. വോട്ടിന് വരുമ്പോഴും പലരും പറയും, ചിന്നമ്മ ചേച്ചിയുടെ വാതിക്കൽ സ്ലാബ് വന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ, ഞങ്ങൾ അങ്ങോട്ട് ജയിച്ചോട്ടെ. ആ സംസാരം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചിരി പോലും ഉണ്ടായില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യം MLA-നെ കണ്ട് ഞങ്ങളുടെ ആ മരണാവശ്യം ഉണ്ടായി.
മാക്സി ചേട്ടനെ കണ്ടായിരുന്നു, മാക്സി ചേട്ടൻ.
അവിടെ ചെന്നപ്പോഴത്തേക്കും കണ്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ബിനീഷിന്റെ കല്യാണമായിട്ട് സ്രാവ് ഇടണം, വളരെ മോശമായിട്ട് കിടക്കുന്ന കാര്യമാണ്. കൗൺസിലറോട് പറഞ്ഞിട്ട് കൗൺസിലറും കേൾക്കണ്ട. ഞാൻ ഉടനെ ഇതൊക്കെ കാര്യം കിടക്കണം.
ഇതെന്താ പ്രശ്നം എന്ന് അറിയാമോ? വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കണ്ടില്ല, കച്ചറ കിടക്കണ കണ്ടില്ലേ? ഇത് ഇനി ഒരാഴ്ച കഴിയുമ്പോൾ മൊത്തം ഇവിടെയാവും. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു കാണ മാത്രമാണ് സ്ലാബ് ഇട്ട് തരാനുള്ളത്. അവർ മനഃപൂർവ്വം തരാത്തതെന്ന് തോന്നണേ. എൻ്റെ വീട്ടിലെ അമ്മച്ചിക്ക് പ്രായമായിട്ട് തന്നെയാണ്. പിന്നെ കൊതുകും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. ഭയങ്കര മണമാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഒരു വീട് വെച്ചിട്ട് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല. പ്രായമായ ഞങ്ങൾക്ക് ഇവിടെ ഒരു മതിലും കെട്ടാത്ത പറ്റാത്ത അവസ്ഥ.